ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മീൻ പീരയാണ്. അതിന് വേണ്ടി 1/4 കിലോ കൊഴുവ എടുത്തു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നെത്തോലി. അതിന് വേണ്ടി അരമുറി തേങ്ങ ഒരു നുള്ളു മഞ്ഞപ്പൊടി ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ചേരുവകൾ: ചെറിയ ഉള്ളി 10, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പച്ചമുളക് 5 എണ്ണം, ഉലുവാപ്പൊടി ഒരു നുള്ള്, കറിവേപ്പില 2 തണ്ട്, ഉപ്പ്, പുളി 2 ചുള വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ പീര വെക്കാനായിട്ട് ഈ മീൻ ഒരു പാത്രത്തിലിട്ട് ഇടുവാണ്. അതിന് ചേരുന്ന ചേരുവകളെല്ലാം തേങ്ങ ഇട്ട് കൊടുക്കുവാണ്, പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, കായപ്പൊടി, ഉപ്പ് ഒരു അര ടീസ്പൂൺ, പുളി ഉണ്ട്, പുളിവെള്ളം നമുക്കൊഴിക്കാമേ. കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പുരട്ടി വെക്കാം. നമ്മൾ മീനെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതെല്ലാം കൂടെ തട്ടിപ്പൊത്തി അടുപ്പയിലോട്ട് വെക്കാം. നമ്മൾ മീൻ പീര അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം. ആവി അടിച്ചൊന്ന് വേകട്ടെ. മീഡിയം ചൂടിലാണ് വെച്ചിരിക്കുന്നത്. ഇടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിലെങ്ങാനും പിടിച്ചാലോ. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് പറ്റണം. അതിനുവേണ്ടി നമുക്കിത് കുറേ നേരം തുറന്ന് വെക്കാം, വെള്ളം പറ്റട്ടെ. ഇതിന് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെ കൂടുതലിടാം കേട്ടോ. മീനൊരു വേവായി കഴിയുമ്പോഴത്തേനും വെള്ളം കൂടുതലാണെങ്കിൽ തീ ഇച്ചിരി കൂട്ടി വെച്ചിട്ട് ആ വെള്ളം പറ്റിക്കണം. ഇപ്പം നമ്മുടെ മീൻ പീരക്കകത്ത് വെള്ളമെല്ലാം നല്ലതായിട്ട് പറ്റി വരുന്നുണ്ട്. നമ്മുടെ പീരക്കകത്ത് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതല്ലേ, നമുക്കതൊന്ന് ഇളക്കി വെക്കാം. പയ്യെ ഒന്ന് ഇളക്കി വെക്കാം. ഒരുപാട് അങ്ങ് ഇളക്കരുതേ, എല്ലാം പൊടിഞ്ഞു പോകും. മീൻ ചെറിയ മീനാ, അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി വെച്ചാൽ മതി. നമ്മുടെ പീരയെല്ലാം റെഡി ആയിട്ടുണ്ട്. മീൻ പീരയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കാം. നമ്മുടെ മീൻ പീരയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം.